അബുദാബിയിൽ വാഹന പാർക്കിങ്ങിനായി ഒരുപാട് സമയം ചെലവഴിക്കുന്നവരാണ് ഭൂരിഭാഗം താമസക്കാരും. എന്നാൽ രാത്രിയിൽ parking റിസർവ് ചെയ്യാനുള്ള സംവിധാനമുണ്ടെന്ന് എത്ര പേർക്കറിയാം? താമസക്കാർക്കുള്ള പാർക്കിംഗ് പെർമിറ്റ് മവാഖിഫ് പെർമിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ റിസർവേഷൻ പെർമിറ്റ് ഉപയോഗിച്ച് രാത്രികാലങ്ങളിൽ നിശ്ചിത സമയത്ത് പാർക്ക് ചെയ്ത് വാഹനം സുരക്ഷിതമാക്കാം. രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ എട്ട് മണി വരെ അവരുടെ താമസ ഏരിയകളിൽ തന്നെ റിസർവേഷൻ പെർമിറ്റ് വഴി വാഹനം പാർക്ക് ചെയ്യാം. റിസർവേഷൻ സമയമല്ലാത്ത പകൽ സമയങ്ങളിൽ സന്ദർശകർക്കും റിസർവേഷൻ പെർമിറ്റ് ഇല്ലാത്ത ആളുകൾക്കും പാർക്ക് ചെയ്യാൻ അനുവാദമുണ്ട്. ഇത്തരം parking ഏരിയകൾ നീല വരകൾ കൊണ്ട് വേർതിരിച്ചറിയാൻ സാധിക്കും. സമീപത്തെ അപ്പാർട്ട്മെന്റുകളിലെയും വില്ലകളിലെയും താമസക്കാരിലും ഒരേ വസതിയിൽ താമസിക്കുന്ന അടുത്ത ബന്ധുക്കൾക്കും ഈ പെർമിറ്റ് പ്രയോജനപ്പെടുത്താം. അബുദാബി നഗരത്തിലുടനീളം ഗതാഗത വകുപ്പ് ഈ സംവിധാനം നടപ്പിലാക്കുന്നുണ്ട്. പെർമിറ്റിന് അപേക്ഷിക്കുന്നതിന് electricity bill, Emirates I D, വാടക കരാർ, വാഹന ഉടമസ്ഥത തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. സ്വദേശികൾക്ക് നാല് വാഹനങ്ങൾക്ക് വരെ പെർമിറ്റ് സൗജന്യമായി ലഭിക്കുമെങ്കിലും പ്രവാസികൾക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിന് എണ്ണൂറ് ദിർഹം ചെലവ് വരും. രണ്ട് വാഹനങ്ങളുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ദിർഹമാണ് അടയ്ക്കേണ്ടത്. പെർമിറ്റ് ആവശ്യമുള്ളവർ അബുദാബിയിലെ ടാം പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.